നമസ്കാരം. ഒരു PR വർക്കിന്റെ കഥ പറയാം. biggboss ഒരു വലിയ പ്ലാറ്റ്ഫോമിലെ റിയാലിറ്റി ഷോ ആണ്. അതിൽ പോകുന്നവർക്ക് ടൈറ്റിൽ മാത്രമായിരിക്കില്ല ലക്ഷ്യം. ഷോ കൊണ്ട് അവർക്ക് കിട്ടാവുന്ന ഫെയിം കൂടിയാവും. അതൊരു തെറ്റുമല്ല. അപ്പൊ ക്യാഷ് കൊടുത്ത് സെറ്റ് ചെയ്യുന്ന PR വർക്കൊക്കെ സ്വാഭാവികമായും ഉണ്ടാവാം. മുൻപേ ഉള്ള സീസണുകളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഈ വർക്കുകൾ. ആളുകളിലേക്ക് കൂടുതൽ പരിചിതമാകാൻ സഹായിക്കുന്ന ഒരു തേർഡ് മീഡിയം കൂടിയാണ് അത്. ഒരു PR agency ചെയ്യുന്നത് അവർക്ക് അവിടെ തുടരാനുള്ള ബാഹ്യ സപ്പോർട്ടും ഒരു ഇമ്മ്യൂണിറ്റിയുമാണ്. അത് ഏത് വിധേനയും അവർ സാധ്യമാക്കും. ഇനി ഈ സീസണിന്റെ തുടക്കം മുതൽ പറഞ്ഞു കേൾക്കുന്ന ഒരു കഥയാണ് ജാസ്മിന് വേണ്ടി PR ഏജൻസികൾ പ്രവർത്തിക്കുന്നു എന്നത്. ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. 1 മില്യന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ജാസ്മിന്റെ യൂട്യൂബ് ചാനലും അതുപോലെ ഇൻസ്റ്റാ ചാനലും എല്ലാവർക്കും പരിചിതമാണ്. പക്ഷേ ഇന്നേ വരെ അതിൽ ജാസ്മിന്റെ biggboss ഡെയിലി അപ്ഡേറ്റുകൾ വന്നതായി നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. സാധാരണ ഒരു PR work agency ആദ്യം ചെയ്യുന്നത് മത്സരാർത്ഥിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉപയോഗിച്ച് അവർക്ക് ആവശ്യമായ രീതിയിൽ പിന്തുണ നേടിയെടുക്കുക എന്നതാണ്. സീസൺ അവസാനിക്കാറായിട്ടും ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഒരു വോട്ടഭ്യർത്ഥനയും ഇന്നേ വരെ കാണാൻ സാധിച്ചിട്ടില്ല. ഇന്നേ വരെ അവളുടെ പേജിൽ ഒരു പ്രൊഫഷണൽ ഏജൻസിയും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഡെയിലി അപ്ഡേറ്റ് സ്റ്റോറി പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കനത്ത ഡീഗ്രേഡിംഗ് കമന്റുകളോ പോസ്റ്റുകളോ ഒക്കെ ഉണ്ടായിട്ടും അതൊന്നും നീക്കം ചെയ്തതും കണ്ടിട്ടില്ല. അതിനെതിരെ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടുമില്ല. ഒരു PR agency പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊക്കെ സംഭവിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളൊക്കെ കൊട്ടിഘോഷിക്കുന്ന ഈ PR agency എന്താണാവോ? യഥാർത്ഥത്തിൽ ഞങ്ങളെപ്പോലെ സോഷ്യൽ മീഡിയയിൽ അവൾക്ക് വേണ്ടി എഴുതുകയും വീഡിയോ ഇടുകയും കമന്റുകളിൽ വാദിക്കുകയും ചെയ്യുന്നവരെ കുറിച്ചാണോ ഈ PR agency എന്നൊക്കെ പറയുന്നത്? ഞങ്ങൾക്കതിന് കൃത്യമായ റീസൺ ഉണ്ട്. ആദ്യ ദിവസം മുതൽ ജാസ്മിനെ ചിലർ ഡീഗ്രേഡിംഗ് ആരംഭിച്ചതാണ്. സൈബർ ബുള്ളിംഗ് നടത്തി അധിക്ഷേപിച്ചപ്പോൾ ഞങ്ങൾ അവളുടെ കൂടെ നിൽക്കാൻ തീരുമാനമെടുത്തവരാണ്. പുറത്ത് അവളുടെ കൂടെ ഉണ്ടായിരുന്നവർ പരസ്യമായി ടോക്സിക് ജന്മങ്ങൾ കൊത്തിവലിക്കാൻ വേണ്ടി പ്രൈവറ്റ് ചാറ്റ് പോലും ഇട്ടുകൊടുത്തപ്പോൾ ഞങ്ങൾ അവളുടെ കൂടെ എന്ന് ഉറപ്പിച്ചതാണ്. ഇതിനൊക്കെ അപ്പുറം ഞങ്ങൾ അവൾക്ക് വേണ്ടി എഴുതുന്നത് അവൾ biggbossിൽ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ കഴിയുന്നത് കൊണ്ടാണ്. ഞങ്ങളുടേതും അവളുടേതും സമാന ചിന്താഗതികളായത് കൊണ്ടാണ്. ഞങ്ങൾ അവൾക്ക് വേണ്ടി വീഡിയോ ഉണ്ടാക്കുന്നത് അവൾ ന്യായത്തിന്റെ ഭാഗത്തു നിന്ന് സംസാരിക്കുന്നത് കൊണ്ടാണ്. ഞങ്ങൾ അവൾക്ക് വേണ്ടി വാദിക്കുന്നത് അവൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ശരിയെന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്. ഇന്നും അടിമത്തത്തിന്റെ അടയാളമായ പ്രജയാവാൻ കാത്തു നിൽക്കുന്നവർക്ക് എന്നും ഒരു രായാവ് ആവശ്യമാണ്. ആ വാർപ്പ് മാതൃകയെ സീസണിന്റെ ആദ്യ ദിനം തകർത്ത മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. സത്യം ആരോടും വിളിച്ചു പറയാനും തലയുയർത്തി നിൽക്കാനും ലോകത്ത് സകലരും ഒറ്റപ്പെടുത്തിയാലും എണീറ്റ് നിവർന്നു നിന്ന് പോരാടാനും അവൾ എന്നും ശ്രമിച്ചിട്ടുണ്ട്. ആ നിശ്ചയദാർഢ്യത്തിനാണ് ഞങ്ങളുടെ ഐക്യപ്പെടൽ. അതിനെ നിങ്ങൾക്ക് PR work എന്നൊക്കെ വിളിക്കാമെങ്കിൽ ഞങ്ങൾക്കതിൽ സന്തോഷമേ ഉള്ളൂ, അഭിമാനമേ ഉള്ളൂ. ഇനിയും ജാസ്മിനുമാർ ഉണ്ടാവണം. എത്രയൊക്കെ ഡീഗ്രേഡ് ചെയ്താലും സൈബർ ബുള്ളിങ് ചെയ്താലും വിജയം വരെ പോരാടും എന്ന ഉറപ്പിന്റെ പേര് കൂടിയാണ് ജാസ്മിൻ ജാഫർ.